മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്റെ വാക്കുകൾ കൊണ്ട് ശരശൈലിയിൽ കിടത്തിയ അല്ലെങ്കിൽ തന്റെ വാക്കുകൾ കൊണ്ട് വിറപ്പിച്ച ഒരു വ്യക്തിയുടെ പ്രസക്തമായ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ചില സത്യങ്ങൾ പറയുകയാണ് കൽപ്പറ്റ നാരായണൻ തന്റെ മകൻ തനിക്ക് ഒരു മാനക്കീടും ഉണ്ടാക്കാതെ അയാളുടെ ജീവിതം നയിക്കുകയാണ് എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിലവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ് എന്ന് സാഹിത്യകാരൻ പറയുകയാണ് സോഷ്യലിസ്റ്റ് നേതാവും മുൻ വടകര നഗരസഭാ ചെയർമാനുമായ കെ കെ രാഘവൻ അനുസ്മരണത്തിലാണ് സി പി എമ്മിലെയും കോൺഗ്രസിലെയും ചില പ്രശ്നങ്ങളിൽ കൽപ്പറ്റ നാരായണൻ എന്ന അതുല്യ പ്രതിഭ പ്രതികരിച്ചത് ഏറെക്കാലത്തിനു ശേഷമാണ് ഒരു സാഹിത്യകാരൻ കേരളത്തിലെ രാഷ്ട്രീയ അപജയങ്ങളെ സത്യസന്ധമായി നിരീക്ഷിക്കുന്നതെന്ന് വ്യക്തമാവുകയാണ് എഴുത്തുകാർ ഒരിക്കലും കക്ഷി രാഷ്ട്രീയത്തിന്റെ വക്താക്കളാകരുത് എന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് കൽപ്പറ്റ നാരായണൻ എഴുത്തുകാർക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ വേണം പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിന് അവർ അടിമപ്പെട്ടു പോകരുത് അത്തരം അവസ്ഥ വന്നാൽ പല ജനദ്രോഹ കാര്യങ്ങൾക്കും അവർ മൗനം പാലിക്കുന്ന മാനസികാവസ്ഥയുണ്ടാകും അത് എഴുത്തുകാരന് ഭീഷണിയാകുമെന്നും അത് എഴുത്തുകാരന് ഭൂഷണമല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു ഈ വാദങ്ങൾ താൻ ഇപ്പോഴും മുറുക പിടിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കൽപ്പറ്റ മുഖ്യമന്ത്രിയെ കടുത്ത വാക്കുകൾ കൊണ്ട് വിമർശിച്ചത് സി പി എമ്മിലെയും കോൺഗ്രസിലെയും ജീർണ രാഷ്ട്രീയത്തിന് നേരെ വിരൽ ചൂണ്ടുകയാണ് സാഹിത്യകാരൻ എന്തിനും ഏതിനും അഭിപ്രായം പറഞ്ഞിരുന്ന പല സാഹിത്യകാരന്മാരും ഇപ്പോൾ മൗനത്തിലാണ് ഇതിനിടയിലാണ് കൽപ്പറ്റയുടെ വേറിട്ട ശബ്ദം എത്തുന്നത് കവി നോവലിസ്റ്റ് ഉപജ്ഞ ഉപന്യാസകാരൻ സാഹിത്യ വിമർശകൻ സാംസ്കാരിക നിരീക്ഷകൻ എന്നീ നിലയിലൊക്കെ തന്നെ വളരെ വലിയ ശ്രദ്ധ നേടിയ വ്യക്തി കൂടിയാണ് കൽപ്പറ്റ നാരായണൻ സമ്പന്നനായി ആഡംബരത്തോടെ ജീവിക്കുക എന്ത് സംഭവിച്ചാല് ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന വലിയൊരു തലമുറ ഇവിടെ വളർന്നു വരുമ്പോഴാണ് അതിലൊരുവനാണ് തന്റെ മകൻ എന്ന് മുഖ്യമന്ത്രി അഭിമാനപൂർവം പറയുന്നത് ജീവിതം പണയം വെച്ച് ഒട്ടേറെ തല്ലുവാങ്ങി ആരോപണങ്ങൾ ഏറ്റുവാങ്ങി പ്രവർത്തിക്കുന്ന ഡിവൈഎഫ്ഐക്കാരനെയും എസ് എഫ് ഐ കാരനെയും അവഗണിക്കുകയാണ് ഈ വാക്കുകളെന്നും കൽപ്പറ്റ കുറ്റപ്പെടുത്തി സ്വാഭാവികമായും തന്റെ മകൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാകണമെന്നാണ് ആഗ്രഹിക്കുക സഖാവിനേക്കാൾ വലിയൊരു പദവി കമ്മ്യൂണിസ്റ്റുകാരന്റെ മുന്നിൽ ഉണ്ടോ എന്ന ചോദ്യവും അദ്ദേഹം കൃത്യമായി ഉയർത്തുകയാണ് ഇല്ലെങ്കിൽ അയാൾ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്നും കൽപ്പറ്റ നാരായണൻ പറയുന്നു പിണറായി വിജയന പുതിയ ചിന്തയ്ക്ക് അവസരം നൽകുന്നതാണ് ഇത് അദ്ദേഹത്തിന്റെ ഈ ഇത്രയും ശക്തമായ വാക്കുകൾ കേൾക്കാതെ പോകുന്ന മോശമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മകൻ ആരായിരിക്കണം എന്നാണ് ആലോചിക്കുക അയാൾ കമ്മ്യൂണിസ്റ്റ് ആകണമെന്നല്ലേ ആലോചിക്കുക ഇതൊരു പ്രിവിലേജ് ക്ലാസ്സാണ് എന്ന് മനസ്സിലാക്കി കമ്മ്യൂണിസത്ത് ചേർന്ന് അതിലഭിമാനിച്ച് അതിൻ്റെ ബ്രദർഹുഡ് കയ്യിൽ വെച്ച് എന്ന് മാത്രം വിളിച്ച് എന്ത് നഷ്ടം വന്നാലും ശരി ഞാനൊരു സഖാവാണല്ലോ എന്ന് അഭിമാനിക്കുന്ന ഒരാളുടെ മകൻ ഒരു സഖാവാകണം എന്നല്ലേ വിചാരിക്കേണ്ടത് വഴി പിന്നെ വഴി എന്താ അതെ സമ്പന്നനായി ആഡംബരത്തോടുകൂടി മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ എന്ത് സംഭവിച്ചാലും ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ല എന്ന വിധാനം വിധത്തിൽ ഒരു കുഴപ്പത്തിനും കാരണക്കാരനല്ലാതായി ജീവിക്കുന്ന ഒരു വലിയ തലമുറ വളർന്നു വരുമ്പോഴാണ് അതിലൊരുവനാണ് എന്ന അഭിമാനപൂർവ്വം തൻ്റെ മകനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുമ്പോൾ ജീവിതം പണയം വെച്ച് എത്ര അടിയാണ് കൊള്ളുന്നത് എത്ര തല്ലാ കൊള്ളുന്നത് എത്ര അപമാനമാണ് എത്ര ആരോപണങ്ങളാണ് ഒരു എസ് എഫ് ഐക്കാരനോ ഒരു ഡിവൈഎഫ്ഐക്കാരനോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അവരെയൊക്കെ അവഗണിക്കുകയല്ലേ ഈ വാക്കുകൾ അബിൻവർക്ക് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കാത്തതിൽ കോൺഗ്രസ് നിരത്തുന്ന ന്യായങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ സങ്കടമുണ്ടെന്നും കൽപ്പറ്റ ചൂണ്ടിക്കാട്ടി സതീശനും ചെന്നിത്തലയ്ക്കും മുഖ്യമന്ത്രിക്കും ഇട്ടൊക്കെ തന്നെ കൃത്യമായി അദ്ദേഹം കൊട്ടുകൊടുക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല ജാതി അധിഷ്ഠിതമായ രാഷ്ട്രീയം മാറിയതിന് ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത് രണ്ട് ക്രിസ്ത്യാനികൾ രണ്ട് ഉന്നത പദവികളിൽ ഇരുന്നാൽ കോൺഗ്രസിന്റെ എന്ത് ജനാധിപത്യ മൂല്യമാണ് ഇല്ലാതെയാകുന്നത് യോഗ്യരായവർ ഏത് ജാതിയിലായാലും കണ്ടെത്തി അവരെ സ്വീകരിക്കുകയല്ലേ വേണ്ടത് എന്തുകൊണ്ട് ഇതിന് കഴിയുന്നില്ല കൂടുതൽ ജാതി അധിഷ്ഠിതമാകുന്ന കേരളത്തിന് ജന്മം കൊടുക്കുകയല്ലേ ഇത്തരം തീരുമാനം എടുക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു പിണറായി മകനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് അദ്ദേഹം വ്യക്തമായി വീണ്ടും ആവർത്തിച്ചു പറയുന്നത് പിണറായി മകനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടി നമുക്കൊന്ന് വായിക്കാം മകൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മുന്നിൽ അതായത് ഇ ഡി നോട്ടീസ് കിട്ടിയിട്ടില്ല എന്നും ദുഷ്പേരുണ്ടാക്കുന്ന തരത്തിൽ മക്കൾ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ലെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് മകന് ഇ ഡി നോട്ടീസ് അയച്ചെന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നയാളാണ് തന്റെ മകൻ അവിടെയാണ് കൽപ്പറ്റ ഊന്നിപ്പറഞ്ഞ ആ ചോദ്യമുള്ളത് മര്യാദ ഒരു കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരനായി ഇരിക്കുക തന്നെ ഒരു മര്യാദയല്ലേ അതിനപ്പുറം മറ്റു മര്യാദകൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദ്യം മകന് ഇ ഡി നോട്ടീസ് കിട്ടിയതായി തനിക്ക് അറിവില്ല ദുഷ്പേരുണ്ടാക്കുന്ന തരത്തിൽ മക്കൾ പ്രവർത്തിച്ചിട്ടില്ലെന്നും അവരിൽ അഭിമാനമുണ്ടെന്നും മുഖ്യമന്ത്രി പറയുകയാണ് അപ്പോൾ മര്യാദയില്ലാതെ മുഖ്യമന്ത്രി പറയുന്നിടത്തൊക്കെ തല്ല് വാങ്ങാൻ പോയും തല്ലുകൊണ്ട് വളർന്നും തല്ലിയുമൊക്കെ തല്ലിയും കൊന്നുമൊക്കെ വളർന്ന ആ മക്കൾ ആ മക്കളും പല അച്ഛന്റെയും അമ്മയുടെ മക്കളാണ് പക്ഷെ അവർക്കും വലിയ അഭിമാനമില്ല പാർട്ടിക്ക് വേണ്ടി മകൻ മരിച്ചു എന്ന് പറയാൻ പാർട്ടിക്ക് വേണ്ടി മകൻ മറ്റുള്ളവരെ കൊന്നു എന്ന് പറയാൻ വലിയ അഭിമാനമില്ല അപ്പോൾ ഈ പറയുന്ന മുഖ്യമന്ത്രി പറഞ്ഞ മര്യാദ ഈ പറയുന്ന അച്ഛനമ്മമാർക്ക് വേണ്ടേ എന്റെ രാഷ്ട്രീയ പ്രവർത്തനം സുതാര്യവും കളങ്കരഹിതവുമാണ് കളങ്കിതനാകാൻ ശ്രമിക്കുമ്പോൾ ഈ ശക്തമായി പ്രതിക പ്രതികരിക്കുന്നത് അതുകൊണ്ടാണ് പത്ത് വർഷമായി ഞാൻ മുഖ്യമന്ത്രിയാണ് അഭിമാനിക്കാൻ വക നൽകുന്ന ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞുവെന്നും ബോധ്യമുണ്ട് പലയിടത്തും പദ്ധതികൾക്ക് കരാർ ലഭിക്കാൻ കമ്മീഷൻ നൽകണം എന്നാൽ ഇവിടെ അങ്ങനെയല്ല അങ്ങനെ ഇല്ല എന്നതിൽ അഭിമാനമുണ്ട് ഉന്നതതലത്തിലുള്ള അഴിമതി ഇവിടെ ഇല്ലാതെയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുകയാണ് എന്റെ പൊതുജീവിതം കളങ്കരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിൽ കുടുംബം ശക്തമായി ഒപ്പം നിന്നിട്ടുണ്ട് എന്റെ മക്കൾ രണ്ടുപേരും അതേ നിലയിലാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്റെ മകനെ എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല അധികാരത്തിന്റെ ഇടനാഴികളിൽ എത്രയെത്ര മുഖ്യമന്ത്രിയുടെ മക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ക്ലിഫ് ഹൌസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും എന്റെ മകന് അറിവില്ല അതാണ് എന്റെ മകന്റെ പ്രത്യേകത ദുഷ്പേര് എനിക്കുണ്ടാകുന്ന തരത്തിൽ എന്റെ മക്കൾ പ്രവർത്തിച്ചിട്ടില്ല മക്കൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടു വരാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അതിനെ ചിരിച്ചു കൊണ്ടേ നേരിട്ടിട്ടുള്ളൂ അത് യേശുന്നില്ല എന്നറിഞ്ഞപ്പോൾ മര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ഒരാളെ പിണറായി വിജയന ഇങ്ങനെ ഒരു മകൻ ഉണ്ടെന്ന് ചിത്രീകരിച്ച വിവാദത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്നാണ് പറയുന്നത് എന്നാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം ഞാൻ എന്റെ പൊതുജീവിതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നൊരു കാര്യം എൻ്റെ കുടുംബം പൂർണ്ണമായി അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ് എൻ്റെ മക്കള് രണ്ടുപേരും അതേ നില സ്വീകരിച്ചു പോയിട്ടുണ്ട് നിങ്ങളീ പറയുന്ന മകനില്ലേ നിങ്ങൾ എത്ര പേരാണ് മകനെ കണ്ടിട്ടുണ്ട് എന്ന് നിനക്കറിയില്ല അവനെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും എവിടെയെങ്കിലും കണ്ടോ നിങ്ങളവനെ ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയുമെന്ന് സംശയമാണ് അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ് ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചു കൊണ്ട് നേരിട്ടില്ലേ അത് വേണ്ടത്ര യേശുന്നില്ല എന്ന് വന്നപ്പോൾ മര്യാദയ്ക്കൊരു ജോലി അവിടെ കഴിയുന്ന ഒരാളെ ഇവിടെ ആരാണെന്ന് പോലും പലർക്കും അറിയാത്ത ആളെ പിണറായി വിജയൻ ഇങ്ങനൊരു മകനുണ്ട് എന്ന് ചിത്രീകരിച്ചു കൊണ്ട് അയാളെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത് അതുകൊണ്ട് വിവാദമാകുമോ അത് എന്നെ ബാധിക്കുമോ ഈ പറഞ്ഞ ആളെ ബാധിക്കുകയോ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം ആ ചെറുപ്പക്കാരൻ മര്യാദക്കുള്ളൊരു ജോലിയിലാണ് പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അയാളെ പൊതു രീതികൾ ജോലി പിന്നെ വീട് ഇതുമാത്രമാണ് ഒരു പൊതുപ്രവർത്തന രംഗത്തും അയാളില്ല സാധാരണഗതിയിൽ ഒരു കാര്യത്തിനും ഇതേവരെ അയാൾ പോയിട്ടുമില്ല നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണ് ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കിയിട്ടില്ല മക്കൾ ദുഷ്പേരുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെല്ലാ ശ്രദ്ധേലും ഉണ്ടാവുമല്ലോ ഞാനതിൽ അഭിമാനിക്കുകയാണ് നല്ല അഭിമാനം എനിക്കുണ്ട് എൻ്റെ മക്കളാരും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരക്കാത്ത എൻ്റെ ശീലങ്ങൾക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല അതാണ് കാണേണ്ട കാര്യം അപ്പോൾ ഇതൊക്കെ ഉയർത്തിക്കാട്ടി ഏതെങ്കിലും തരത്തിൽ എന്നെ പ്രയാസപ്പെടുത്തി കളിയാം എന്ന് തെറ്റിദ്ധരിക്കേണ്ടതായിട്ടില്ല